പതച്ചോ?
പതച്ചു.
തിളച്ചു മറിയുന്നുണ്ട് കേട്ടോ.
നദീന്റെ സൈഡിൽ നല്ല തിളങ്ങി വരുന്നത് നീല വെള്ളം കേട്ടോ. ഓ, ഒരു രക്ഷയില്ല. അഭിഷേകം കാണുന്ന തിളങ്ങുവാണ്. എന്തായാലും പാത്രം കഴുകുന്ന നടക്കട്ടെ അല്ലേ?
അപ്പോൾ അതേ നമ്മൾ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. ഇത് ചെറിയൊരു വഴിയാണ്. ബ്രോ അപ്പുറത്തേക്കൊരു ഷോർട്ട് കട്ട് വഴി ഇറങ്ങി പോയിട്ടുണ്ട്. നമുക്കിവിടുന്ന് പതുക്കെ താഴോട്ട് ഇറക്കാം. അയ്യോ, സൈഡിൽ കൂടി ഒരു പുഴയാണ് കേട്ടോ പോകുന്നത്. ദൈവമേ, പ്രശ്നമൊന്നും ആവല്ലേ. ഓക്കെ, ചെറിയ ദൂരം പോകാനുണ്ട് കേട്ടോ. ബ്രോ ആദ്യം ഇവിടെ വന്നിട്ട് സ്ഥലം നോക്കിയായിരുന്നു. സ്ഥലം നോക്കാൻ വന്ന സമയത്ത് നമ്മളെ പാത്രം താഴെ പോയി. ആ പാത്രം ഞാൻ കണ്ടു കിട്ടി കേട്ടോ എനിക്ക്. അപ്പോൾ അതേ നമ്മുടെ പാത്രം ഇവിടെയുണ്ട്. ചാർലി, പാത്രം കിട്ടി. അയ്യാ, ഓക്കെ, ഇതാ ഇവിടെ വെച്ചോ. ഭാഗ്യം, ഇല്ലെങ്കിൽ ഇപ്പം പുതിയ പാത്രം വാങ്ങേണ്ടി വന്നേനെ. ഓക്കെ, അടിപൊളി സ്ഥലം കേട്ടോ. ചൂടുമില്ല തണുപ്പും ഇല്ലാത്തൊരു കാലാവസ്ഥ. തണുപ്പുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഓവർ വിറക്കുന്ന തണുപ്പൊന്നുമില്ല കേട്ടോ. ഇവിടേക്ക് ആരൊക്കെ തീയൊക്കെ കൂട്ടിയ പാടൊക്കെ കാണുന്നുണ്ട്. ദേ ബ്രോ നേരത്തെ വന്നതിൻ്റെ ടയറിൻ്റെ പാട് ഇവിടെ ഉണ്ട് കേട്ടോ. ദൈവമേ, പഞ്ചറൊന്നും ആവല്ലേ. ദേ ബ്രോ അവിടെ എത്തി കേട്ടോ. നമുക്ക് പതുക്കെ പതുക്കെ അങ്ങോട്ടേക്ക് പോവാം. ആ, അപ്പോൾ ദേ ബ്രോ ഇവിടെ ഉണ്ട് കേട്ടോ. എവിടെയാ വണ്ടി നിർത്തും ഇപ്പോൾ?
വണ്ടി അങ്ങോട്ടോ ഇങ്ങനെ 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 നിർത്തിക്കോ. സ്റ്റാൻഡ് വെക്കണ്ടേ?
ആ, അവിടെ മണ്ണ് താഴ്ന്നു പോവോ? ഓക്കെ ഓക്കെ,
സ്ഥലം അടിപൊളിയല്ലേ?
സ്ഥലം അടിപൊളി, ഒരു രക്ഷയില്ല. ഇവിടെ വെക്കാം അല്ലേ?
ചാർലി ഇന്ന് ഗുഡ് ലൊക്കേഷനാണ്.
അപ്പോൾ അതേ നമ്മൾ വണ്ടി ഇവിടെ വെച്ച് കേട്ടോ. അതേ നമ്മളിവിടെ ടെൻറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ചാർലിയും കുഞ്ഞനും വണ്ടിയിലുണ്ട് കേട്ടോ. ചാർലി, അപ്പോൾ അതേ അവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ കംപ്ലീറ്റ് മലയാണ് കേട്ടോ. ബ്രോ, ഇത് വാഗനദിയല്ലേ? അപ്പോൾ ഇത് വാഗനദി കേട്ടോ. അതേ ബ്രോ ഇവിടെയുണ്ട്. നമ്മൾ രണ്ടുപേരും ഇവിടെ ടെൻറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
സമ്മറായതാ, ഈ മഞ്ഞൊരുക്കുന്നതുകൊണ്ടാണ് നദി ഇങ്ങനെ കുത്തി ഒലിക്കുന്നത്.
അതെയല്ല, ഓ അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് ടെൻറ്റ് അടിക്കാം.
ഇത്രയും വെള്ളമില്ല.
അപ്പോൾ അതേ നമ്മൾ രണ്ട് ടെൻറ്റും ഇവിടെ സെറ്റാക്കി വെച്ചു കേട്ടോ. അതേ നമ്മളെ വണ്ടി ഇവിടെ സൈഡാക്കി വെച്ചു. അതേ നമ്മളെ ചാർലി ഇവിടെ ഒരു കല്ലിൽ പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ പൊടി പറപ്പിക്കുന്നുണ്ട്. ഇതേ ബ്രോ ഇവിടെ ടെൻ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഹായ് ബ്രോ, എല്ലാം ഓക്കെ അല്ലേ?
Okay, double okay.
Set. അപ്പോൾ നല്ലൊരു കാലാവസ്ഥ കേട്ടോ, വെയിലും ഇല്ല മഴയും ഇല്ല. അതേ നമ്മളെ കുഞ്ഞനെ ഇവിടെ ലോക്കാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മളെ ടെൻറ്റ് ഇവിടെ ഉണ്ട്. എന്താ ബ്രോ, കരടി ഉണ്ട് ഇവിടെ
ഇത് മുകളിലൊക്കെ ഉണ്ട്.
ഇതിൻ്റെ മുകളിലല്ലേ? അപ്പോൾ ഇതിൻ്റെ മലയുടെ മുകളിലൊക്കെ കരടിയൊക്കെ ഉണ്ടെന്നാണ് കേട്ടോ പറയുന്നത്.
ഗ്രാമവാസികൾ പറയും പൊതുവെ.
രാത്രിയൊക്കെ വരുമോ?
ഇല്ല, ഇവിടെ ഒന്നും വരില്ല ബ്രോ, ഈ നദീൻ്റെ അടുത്തൊന്നും വരില്ല.
ഇല്ലല്ലേ?
ഇവിടെ ലൈറ്റ് ഉണ്ടോ ജനങ്ങളെ, വാഹനങ്ങൾ പോകുന്നുണ്ട് അടുത്തേക്കൊന്നും വരില്ല.
ഓ ശരി ശരി. അപ്പോൾ ഇങ്ങോട്ടേക്കെല്ലാം കരടിയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ദൈവമേ. അപ്പോൾ ഓക്കെ, അങ്ങോട്ടേക്കെല്ലാം നോക്കുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഫുള്ള് പച്ചപ്പരവതാനി എന്നൊക്കെ വേണേൽ പറയാം, അതുപോലെയുണ്ട്.
ഇവിടെ കേട്ടോ, അത് കണ്ടോ, അത് ദാർജ എന്ന് പറയും.
ആ ദാർജ ദാർച്ച.
ദാർച്ച, DARCH.
ആ
അവിടെ നിന്നാണ് ലഡാക്ക് പോകുന്ന എല്ലാ വണ്ടികളും ചെക്ക് ചെയ്യുക, ബൈക്കായാലും ആരായാലും എല്ലാവരും ചെക്ക് ചെയ്യും.
ഓ നമ്മളൊക്കെ ചെക്ക് ചെയ്യും.
നടന്നു പോകുന്ന എന്നെ പിടിച്ച് വെച്ചായിരുന്നു. ഞാൻ ഇങ്ങനെ സൈഡിലൂടെ പോകുമ്പോൾ ഇങ്ങോട്ട് പോകാൻ മോനെ വിളിച്ചിട്ട് എല്ലാം ചെക്ക് ചെയ്ത് തിരിച്ചയക്കാൻ ചെയ്തത്.
ഓ അതെ. ആ ഓ ഇപ്പോൾ പോയാലും ചെക്ക് ചെയ്യും.
അന്നേരം മഞ്ഞ് വീഴ്ച ആയതുകൊണ്ട് ഇപ്പം കണ്ടില്ലേ മൂടിയല്ലേ, ബാരാലാച്ചാലയിൽ മഞ്ഞ് വീഴ്ച ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ അല്ലേ?
നോക്കാം,
ഓക്കെ, നമുക്കിനി പോകേണ്ടത് അങ്ങോട്ടേക്കാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഇവിടെ തന്നെയാണ് കേട്ടോ ഫുൾ ഡേ.
ഭക്ഷണമാക്കുന്ന കൂടി ഉണ്ടോ?
ഓക്കെ, നമ്മളിവിടുന്ന് ഭക്ഷണമൊക്കെ ആക്കി നൈറ്റ് തീയെല്ലാം കത്തിച്ച് പാട്ടൊക്കെ പാടിയിട്ടിരുന്ന് പോകുന്നുള്ളൂ ഇന്ന്.
ഇതാണ് കേട്ടോ
ഇത് ചാണകമാണ്, ഇത് നമുക്ക് തീ കത്തിക്കാൻ വേണ്ടി പറ്റും.
നല്ല പോലെ
നമ്മൾ ഈ ശരിക്കും പറയുകയാണെങ്കിൽ പഞ്ചാബ് അങ്ങോട്ടൊക്കെ ഒക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകം അവർ ശേഖരിച്ച് വെക്കും. അതായത് തണുപ്പ് കാലത്ത് അവർ തീ കത്തിച്ചിട്ട് ആ ഒരു ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ചാണകം ഇങ്ങനെ ശേഖരിച്ച് ശേഖരിച്ച് അവർ വെക്കും കേട്ടോ.
തണുപ്പായി ഒരു ബണ്ടില്
ആ ബണ്ടിലിൽ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ ഉണ്ടാവും, ഈ പിരമിഡൊക്കെ പോലെ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ടാവും. ചെയ്തു കേട്ടോ. അപ്പം റോഡിന് മുകളിൽ കൂടി ഒരുപാട് ആടുകൾ പോകുന്നുണ്ട്. അവരൊക്കെ അങ്ങ് മലയുടെ മുകളിലുള്ളവരായിരിക്കും അല്ലേ?
ഇത് ഷെഡ് താമസിക്കുന്ന ആൾക്കാണ്.
ഏറ്റവും മുകളിൽ.
2-3 താമസിച്ചിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് വീണ്ടും പോവാം.
ഓക്കെ ശരി ശരി. അപ്പോൾ റോഡിൽ കൂടി ഒരുപാട് ആട് പോകുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ആടിനൊക്കെ ഇപ്പോൾ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ചെമ്മരിയാടുകളാണെന്ന് തോന്നുന്നല്ലേ? അപ്പം തൊട്ട് മുകളിൽ തന്നെയാണ് കേട്ടോ റോഡ് പോകുന്നത്. നോക്കട്ടെ. ഓക്കെ, അങ്ങ് ദൂരെ നിന്ന് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇല്ല, വണ്ടികൾക്കൊന്നും സൈഡൊന്നും കിട്ടുന്നില്ല കേട്ടോ. ചാർലിയാണ് അവിടുന്ന് ബഹളായിക്കൊണ്ട് നിൽപ്പുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരുപാടുണ്ട്. അയ്യോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെ, നമ്മൾ ഇതിൻ്റെ തൊട്ട് താഴെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഇതേ ബ്രോ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ കൂടി റോഡിൻ്റെ ഒരു സൈഡ് കംപ്ലീറ്റ് ആട് പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു സൈഡ് ഫുള്ള് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല, ഒരുപാട് റൈഡേഴ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് വണ്ടിയിൽ ലഡാക്കിലോട്ടൊക്കെ പോകുന്നുണ്ട്. ചാർലി അവിടെ നിന്ന് വെള്ളമായിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഈ ആടിൻ്റെ അവസാനം കാണുന്നില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങ് ദൂരെ വരെ ആട് ലൈൻ ലൈനായിട്ട് വന്നുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരുപാടുണ്ട് കേട്ടോ. ഇത് 1000 ആടൊന്നും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. 1000-ന് മുകളിൽ ആടുകളുണ്ടാവും. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം കറക്റ്റ് 1 മണിയായി കേട്ടോ. ഇനിയിപ്പം 1 മണിയായി, 1 മണി കഴിഞ്ഞു. അപ്പോൾ ദേ ഇവിടെ തക്കാളിയും ഉള്ളി പച്ചമുളക് എല്ലാം കൂടി എടുക്കുന്നുണ്ട് കേട്ടോ.
ഓൻ വ്ളോഗ് ചെയ്യുന്നതാണോ?
ഹായ്, ഇത് ലൈവായിരുന്നല്ലേ? ഇത് ഓഫ് ചെയ്യില്ല.
ലൈവാണ്, ലൈവ്. നമ്മൾ തള്ളു, ഒരു കള്ളത്തരമില്ല, അങ്ങനെ നമ്മൾ തട്ടും. കാരണം നമ്മൾ എന്താണ് ഫേക്ക് ആക്കിയിട്ട് കാര്യമില്ലല്ലോ. കാണുന്ന പരിപാടിയൊക്കെ ലൈവായിട്ട്,
ശരി ശരി ശരി, നന്നായിട്ടുണ്ട്.
ബ്രോ ചെയ്യുന്ന പരിപാടിയൊക്കെ ലൈവായി കണ്ടുകൊണ്ടിരിക്കും ആൾക്കാർ.
ആ
ഉള്ളി എത്ര വേണോ?
ഉള്ളി ഇപ്പോൾ
ഇവർക്ക് കൊടുക്കണ്ട, കൂടുതലാക്കാം. കുറച്ച് പച്ചക്കറി ബാക്കിയുണ്ട് കേട്ടോ, രാവിലത്തേക്ക് വേണ്ടേ?
കുറേ ബാക്കിയുണ്ടല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം മൊത്തം ഇവിടെയാണ് കേട്ടോ.
രാത്രി വേണം നമുക്കെന്തെങ്കിലും ആക്കാം. ഉള്ളിയൊക്കെ ഇട്ട്
മഴ പെയ്തില്ലെങ്കിൽ ഭാഗ്യം. പതച്ചോ?
പതിച്ചു.
തിളച്ചു മറിയുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി അരിയുണ്ട്.
അരി ഇവിടെ പുണ്യമാണ്, കളയാൻ പാടില്ല. ഇവിടെ കാറ്റുണ്ടായോണ്ട് കച്ചറയായി.
ആ ഓക്കെ, ബാക്കി നമ്മളിത് ഇതെല്ലാം ഒന്ന് കഴുകി സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതേ ചോറ് ഏകദേശം റെഡിയായി വരുന്നല്ലേ? ആയോ? അപ്പോൾ അതേ ബ്രോ ചോറ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഫോട്ടോ പീടിക ചാനലിൽ ഇങ്ങനെയാണ് വ്ളോഗ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഓക്കെ, ഏകദേശം വെന്ത് വെന്ത് വരുന്നുണ്ട് കേട്ടോ.
ആ ഓക്കെ, അത് കുറച്ചും കൂടെ വന്നാൽ ഓക്കെ.
അതെല്ലേ,
നാലാക്കിലെ ചോറാണ്. അവർ രണ്ടുപേരും കൂടി ഇല്ലേ?
4 പേരുടെ ചോറാട്ടോ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ സത്യം പറഞ്ഞാൽ തനിച്ചാണെങ്കിൽ ഇതില്ലേ, എനിക്കെന്താണ് 3 നേരത്തെ ഭക്ഷണമാണ്. രാവിലെ ആക്കിയാൽ രാവിലെ ആക്കി വെച്ച 3 നേരം, രാവിലെ ആയി, ഉച്ചക്കായി, വൈകുന്നേരമായി.
ഒരു പ്രാവശ്യം ആയി കഴിഞ്ഞാൽ 3 നേരം കഴിക്കും. ഓ ശരി ശരി,
ലാഭല്ലേ? 3 നേരം ഹോട്ടലിന് എത്ര പൈസ? 1000 രൂപയായില്ലേ ഇവിടെയൊക്കെ.
ഇതിപ്പോൾ ചെറിയ പൈസക്ക് റെഡിയായി കിട്ടും അല്ലേ?
110 രൂപയ്ക്ക് 3 ദിവസമൊക്കെ എത്തിക്കാൻ പറ്റുന്ന കാര്യം കേട്ടോ. 3
ഇത് നമ്മൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ബട്ടറിൽ.
ബട്ടറിൽ വഴറ്റിയെടുക്കുവാണ്. കണ്ണൂർ ഭാഷയിൽ വഴറ്റിന്ന് പറയും.
ഓക്കെ, നമ്മളെ ചാർലി ഇതാ ഇതിലെ കൂടി ഓടി ഓടി നടക്കുന്നുണ്ട് കേട്ടോ. ചാർലി ചാർലി ഭക്ഷണത്തിന് ചുറ്റിപ്പറ്റി നടക്കുവാണ്. കുഞ്ഞിനവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ചാർലി അതാ പാറയുടെ മുകളിൽ കയറിയിട്ടുണ്ട്. ചാർലി പ്രശ്നമാക്കല്ലേ.
അലമ്പായ ചാർലി.
അവിടെ ഭക്ഷണം
ആക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
ചാർലി ഇവിടെ ഭക്ഷണം കഴിക്കുവാണ്. നല്ല മുട്ടയും തക്കാളിക്കറിയും ചോറുമാണ് കേട്ടോ. നല്ല ഹെൽത്ത് ഫുഡാണ് കേട്ടോ ഇവർ കഴിക്കുന്നത്.
എടുക്കട്ടെ,
ഓക്കെ, എന്തായാലും ചാർലി ഭക്ഷണം കഴിച്ച് കഴിയട്ടെ.
ബൈ. അപ്പോൾ അതേ ബ്രോ ചോറ് ഇവിടുന്ന് വിളമ്പുന്നുണ്ട് കേട്ടോ. നമ്മളെ ചാർലനും കുഞ്ഞിനും കഴിച്ചു. ചാർലി ഓക്കെ അല്ലേ? നന്നായി കഴിച്ചു കേട്ടോ.
ഇതാണ് കറി കേട്ടോ, കണ്ടോ നല്ല കൊഴുപ്പാണ് കേട്ടോ.
അപ്പോൾ കറി എടുത്ത് ഇടുവാണ് കേട്ടോ.
മുട്ടയും തക്കാളിയും നമ്മുടെ ബട്ടറും പച്ചമുളകൊക്കെ അരച്ചെടുത്ത കറിയാണ്.
സെറ്റ്. അപ്പോൾ ഇവിടുന്ന് കാണുന്ന ഒരു വ്യൂ ആണ്, അടിപൊളി. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് വന്നിട്ട് ഫുഡ് കഴിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. എന്താ അറിയില്ല ബ്രോ, കുറേ കാലമായിട്ട് തന്നെയല്ലേ പരിപാടി?
സ്ഥിരം.
സ്ഥിരം ഇത് തന്നെയാണ് പരിപാടി.
ഇത് നടക്കും ബ്രോ, നമ്മുടെ യാത്രയിൽ കംഫർട്ടബിൾ ആണ് ഭക്ഷണം വെച്ച് പോകുന്നത്.
അതല്ലേ?
ഓക്കെ അല്ലേ?
ശരി ശരി ശരി, ഓക്കെ. അപ്പോൾ അതേ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. നമ്മളിതേ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ വേണ്ടി പോവാണ്. ആ ടെൻറ്റ് പൂട്ടിയല്ലേ? എൻ്റെ ടെൻറ്റ് കാര്യം പറ്റില്ല, ചാർലി ഉണ്ട്.
അതാരും കുഴപ്പമില്ലല്ലേ?
ആ ടെൻറ്റ് പൂട്ടിയിട്ടാണ് കേട്ടോ ബ്രോ. അപ്പോൾ അത് നമ്മൾ പാത്രം കഴുകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദേ തൊട്ട് താഴെയുള്ള വെള്ളം കൂടിയോ ബ്രോ? ആ മഞ്ഞൊരുക്കുന്നതുകൊണ്ട് തന്നെ വെള്ളം നമ്മൾ രാവിലെ വന്നതിനെക്കാട്ടി കൂടി കേട്ടോ. ഇപ്പോൾ നേരത്തെ ഇവിടെ ഒരു കര പോലെ കണ്ടായിരുന്നു, ഇപ്പോൾ കരയൊന്നും കാണുന്നില്ല. നല്ല ഒഴുക്കും കൂടി സൗണ്ടും കൂടി കേട്ടോ.
എക്സോ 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 ആ
അത് സംഭവം സോപ്പ്. അപ്പോൾ ബ്രോയുടെ കയ്യിൽ സോപ്പൊക്കെ ഉണ്ട്. ഇങ്ങോട്ട് താഴോട്ട് പോകുന്ന വഴി ഏതാ?
അപ്പുറത്ത് പോകണം.
അപ്പുറത്തെ കൂടിയാ?
ചാർലി വരുമ്പോഴത്തേക്ക് ബൈക്കും ടെൻ്റൊക്കെ ബാക്കി വെക്കണം. വീഡിയോ കാണുന്നവർ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. നമ്മളെ ഫോട്ടോ പിടിക്കുക എന്ന അബിയെ വാർത്താ വിശേഷങ്ങളുമായി അബിയോടൊപ്പം ട്രാവലോഗ് പോയി ചിത്രം. കുനു കുനു കുനു. ഇവൻ കുറച്ച് മര്യാദ ഇല്ല കേട്ടോ. ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിക്കോളൂ. ഇവനങ്ങനെ ഇവനെ കുറച്ച് പിടപ്പാ. നമ്മളെവിടെ പോയാലും കൂടെ വരണം, ചാടണം, തുള്ളണം. ആടും പശുവും പോയി അതിൻ്റെ കൂടെ പോകണം. ഇവനെ കൂടണോ? ആ വേണ്ടല്ലേ, കയ്യിലാണല്ലേ.
ഓക്കെ, നമ്മളിത് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അടിപൊളി.
താഴെ ഈ പാത്രം ഇവിടെ ട്രാക്ടർ വരുന്ന സ്ഥലമാണ്.
ഏത് ഇവിടെയാ കല്ലെടുക്കാൻ?
കല്ലെടുക്കാൻ വേണ്ടി ഈ കല്ല് കണ്ടോ, ഇതിൽ പുറക്കി കൊണ്ട് പോകും.
ആ ആ ആ ട്രാക്ടർ.
പാറല്ലാച്ചാൽ അങ്ങോട്ടേക്ക് ആർമിയിലേക്ക് എന്തിലേക്കും.
അപ്പോൾ അതെ നമ്മളിങ്ങനെ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇത് കാണാപ്പാടാണ്. 3 ആഴ്ച ജീവിച്ച സ്ഥലമാണ്.
അടിപൊളി. ഇവിടെയൊക്കെ പശു വരുമോ?
ആ പശുവിനെ പറ്റും.
അപ്പോൾ ഇതിലെ കൂടെയൊക്കെ പശു ആടും ഒക്കെ പോകുന്നതാണ് കേട്ടോ.
അതുണ്ടോ നദീൻ്റെ വെള്ളമില്ലേ, ഇതിപ്പം നദീൻ്റെ വെള്ളം അതിങ്ങനെ വലിച്ചെടുക്കും ഇവര്.
ചാറ് ബഹളമാക്കുന്നുണ്ട്. ഏ ആ ആ
ഈ ചതുപ്പ് സ്ഥലമല്ലേ, അപ്പൊ നമുക്ക് പാത്രം കഴുകാനൊക്കെ സുഖമാണ്.
ആ ഹാ ഹാ താഴ്ന്നു, ചിലപ്പോൾ താഴ്ന്നു പോലെ ചവിട്ടിയാൽ.
കിടന്നാ വലിയ പ്രശ്നമില്ല. ഇവിടെ നല്ല ആളാ കേട്ടോ, ഒരാൾ മുങ്ങൂടാ. അതായത് വിന്റർ സമയത്ത് ഇവിടെ വെള്ളമില്ല, നമുക്ക് നദി ക്രോസ് ചെയ്ത് പോവാം. ഇപ്പൊ അത്ര പവറാണ്.
ഓ ശരി ശരി.
പവർ മാത്രമല്ല, നമുക്ക് ഇതിൽ ആഴം കുറവാണെങ്കിലും നീന്താൻ അറിയുന്ന ആളായാലും പിടിച്ചു നിൽക്കാൻ പണിയാ.
ആ ഹാ ആ
കാരണം ഈ തണുപ്പില്ലേ നമ്മുടെ ശരീരത്തിന് എന്താണ് തളർത്തി കളയും. ഐസ് വെള്ളമായതുകൊണ്ട്.
ആ, ഐസ് വെള്ളമായത് കാരണം ഇതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിവിടെ ഒരു മുൾച്ചെടിയൊക്കെ ഉണ്ട്.
പ്രത്യേകിച്ച് അത് ഇവിടുത്തെ ഹിമാലയത്തിലുണ്ടാവുന്ന പ്രധാനപ്പെട്ട ചെടികളാ.
ഹിമാലയത്തിലുണ്ടാകുന്ന മെയിൻ ചെടികളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അത് നമ്മൾ താഴെ വെള്ളത്തിനിടയ്ക്ക് എത്തി. ബ്രോ അതാ നടക്കുന്നുണ്ട്. നല്ല ഐസ് ഒരുക്കിയ വെള്ളമാണ് കേട്ടോ. വെള്ളത്തിൻ്റെ സൗണ്ട് കാരണം ഞാൻ സംസാരിക്കുന്നത് ഇതിൽ കേൾക്കുമെന്ന് സംശയമാണ്.
ഇവിടെ നാളെ ക്യാൻ വിചാരിച്ചു, പക്ഷെ ഇവിടെ
അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർ അടുപ്പൊക്കെ കൂട്ടി എന്തൊക്കെയോ ആക്കിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതെ, അത്യാവശ്യം നല്ല വെയിലൊക്കെ അടിക്കുന്നുണ്ട്.
ഇവിടെ നമുക്ക് പാത്രം നല്ല വെള്ളമല്ലേ?
ഓക്കെ, അതായത് നമ്മുടെ കയ്യിൽ പാത്രമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പാത്രം കഴുകാൻ പോവാണ്. എവിടുന്ന് കഴുകാ ഇപ്പോൾ?
പുറത്ത് പോവാം.
ഇല്ല, അങ്ങോട്ടേക്ക് പോകണം.
ആ, ഇവിടെ എടുക്കാം.
ഓക്കെ,
ഞാൻ മുമ്പ് നദിയിൽ നിന്ന് കഴിക്കും, പക്ഷേ ഇതിന്റെ ആഴം നോക്കി അത്ര ഒഴുക്കാട്ടോ, വീണ തീർന്ന്.
നല്ല ആഴമുണ്ടല്ലേ? അയ്യോ, ഓ അടിപൊളി.
ഇത്രയും നദിയിൽ ഇത്ര വെള്ളം വേണമെങ്കിൽ ഗ്ലേസിയറിന്റെ പവർ എത്ര ആയിരിക്കും?
ആ
കുളിക്കണോ?
വാവ്, അടിപൊളി.
കുളിക്കണം. എന്ത് വേണം?
കുളിച്ചാലോ?
കുളിച്ചാൽ പൊളിക്കും. എങ്ങനെയുണ്ട് നീല കളറുന്ന സ്ഥലം?
അടിപൊളി വെള്ളം കേട്ടോ. നല്ല ഉള്ളിൽ നല്ല ഉള്ളിലത്തെ എല്ലാം തന്നെ കാണാം, അത്രയ്ക്കും ക്ലിയർ ആണ് കേട്ടോ.
മുതലുണ്ടാ വേണമെങ്കിൽ
മുതലയോ?
വെറുതെ പറഞ്ഞ എന്താണോ?
തണുപ്പുണ്ടോ? നല്ല തണുപ്പായിരിക്കും അല്ലേ?
അല്ല, അത്രയില്ല, ചൂടല്ലേ?
ആ തണുപ്പുണ്ട്, എൻ്റെ കാലിൽ വീണു.
ചൂടുണ്ടായോണ്ട്
അപ്പൊ ദേ ഇവിടുത്തെ പൂക്കളാണ് കേട്ടോ ഇതൊക്കെ. ഓക്കെ,
കുളിക്കാലോ.
കുളിക്കണോ? ഇനി വല്ല പാമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പണി വാങ്ങണ്ട,
ഏയ്, ഇവിടെ പാമ്പൊന്നും ഉണ്ടാവില്ല. ഇറങ്ങാനും മടിയല്ലേ?
വേണ്ട.
കുളിച്ചായിട്ട് വിളിക്കില്ലേ?
വൈകുന്നേരം കുളിക്കാം അല്ലെങ്കിൽ.
പൊളി സ്ഥലല്ലേ?
അടിപൊളി കഴുകാം.
കഴുകാം.
അപ്പൊ നമ്മളിതേ പാത്രം കഴുകാൻ പോവാണ് കേട്ടോ.
അഭി ഇവിടുന്ന് പാത്രം കഴുകുന്നുണ്ട്.
ഹായ്, മറ്റേ പബ്ജിക്കകത്തൊക്കെ കളിക്കുന്ന സാധനം.
ഈ സ്ഥലം നോക്കി അത് തിളക്കണം ഇവിടുത്തെ. നല്ല പണിയല്ലേ കഴുകാൻ.
ഓ കുഴപ്പമില്ല.
ഈ സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ പാത്രം കഴുകുന്ന സ്ഥലം ഒരു രക്ഷയില്ല എന്നൊന്ന് പറയാം. കാര്യം ഇതുണ്ടോ നീല കളർ കേട്ടോ. ഇത്ര ഈ സൈഡിൽ നിന്ന് കാണിച്ചതിൻ്റെ വ്യൂ ഇതുണ്ടോ? കലക്ക നദീൻ്റെ സൈഡിൽ നല്ല തിളങ്ങി വരുന്നത് നീല വെള്ളം കേട്ടോ. ഓ, ഒരു രക്ഷയില്ല. അഭിഷേകം കാണുന്ന തിളങ്ങുവാണ്. എന്തായാലും പാത്രം കഴുകുന്ന നടക്കട്ടെ അല്ലേ?